നാട്ടിൻപുറത്ത് അന്യമായി കൊണ്ടിരിക്കുന്ന തഴപ്പാനെയ്ത്തിന് പുതുജീവൻ നൽകുന്നതിനായി തഴപ്പായ കൊണ്ട് വിവിധ കരകൗശല ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ വീട്ടമ്മമാർക്കും യുവതികൾക്കും പരിശീലനം നൽകുന്ന പദ്ധതിക്ക് വൈക്കത്ത് തുടക്കമായി. കേന്ദ്ര വസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള ഹാൻഡിക്രാഫ്റ്റ് കമ്മീഷണറേറ്റ് കാര്യാലയം ജോഹർ സോഷ്യൽ വെൽഫെയർ സെന്റർ മുഖേന നടത്തുന്ന രണ്ട് മാസത്തെ പരിശീലന പരിപാടിക്കാണ് തലയാഴത്ത് തുടക്കമായത്. തഴ ഉപയോഗിച്ച് big shopper, ladies bag, pen stand, purse, file തുടങ്ങി നിരവധി കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാണ് പരിശീലനം നൽകുന്നത്. തഴയിൽ കൂടുതൽ മിഴിവും മനോഹാരിതയുമുള്ള കരകൗശല ഉൽപ്പന്നങ്ങൾ നെയ്തെടുക്കുന്നതിന് സ്വന്തം നിലയ്ക്കും ഡിസൈനുകൾ ഒരുക്കാം. ഗ്രാമപ്രദേശങ്ങളിൽ നിർധന കുടുംബങ്ങളിലെ വനിതകൾ പായനെയ്താണ് ഉപജീവനം നടത്തിയിരുന്നത്. കൈതകൾ കൊണ്ടാണ് വീടിനുവേലി തീർത്തിരുന്നത്. വാതമടക്കമുള്ള രോഗങ്ങളെ ശമിപ്പിച്ചിരുന്ന തഴപ്പായ വീടുകളിൽ നിന്ന് മാറ്റപ്പെട്ടതോടെ നാട്ടിൻപുറത്ത് തഴയും കൈതയും പായ നെയ്ത്തും നാമമാത്രമായി. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തീർത്ത് തഴപ്പായ വ്യവസായത്തെ തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിൽ തലയാഴത്ത് മുപ്പത് പേരാണ് പരിശീലനം നേടുന്നത്. തഴപ്പായ നെയ്ത്തിൻെറ വൈക്കത്തെ പ്രധാന കേന്ദ്രമായിരുന്ന തലയാഴം പഞ്ചായത്തിലെ നെടുമ്പള്ളി ഹാളിൽ നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു നിർവഹിച്ചു.
വൈക്കത്തിന്റെ ഒരു പൊതുസാധ്യതയനുസരിച്ച് നമ്മുടെ ഒരു പരമ്പരാഗത ഒരു വ്യവസായം എന്ന തരത്തിലേക്ക് തഴപ്പായ ആ രംഗത്തും അതേപോലെ തന്നെ കയർ രംഗത്തുമൊക്കെ നാം പുതിയ മേച്ചിൽപ്പുറങ്ങൾ നമ്മൾ തുറന്നവരാണ്. പക്ഷെ നമ്മൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഇവിടെ നമ്മുടെ ബഹുമാന്യ സാറൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് ഉള്ള ഒരു പ്രശ്നം അന്നും പറ്റുമെങ്കിൽ ഇന്നും, ഇന്ന് ചില മാറ്റങ്ങളൊക്കെ വന്ന് കാണാം, ഉള്ള ഒരു പൊതു പ്രശ്നം ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുവാനുള്ള മേഖലയിൽ. ഇതാണ് പ്രശ്നം. നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നമുക്ക് മനോഹരമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം. ആ ഉൽപ്പന്നങ്ങളെ വിപണനം ചെയ്യുവാനുള്ള വിപണന കേന്ദ്രങ്ങൾ, വിപണന സമൂഹം, വിപണന പരിസരം നമുക്ക് ലഭ്യമാകുന്നില്ല എന്നുള്ള ഏറ്റവും ഗൗരവതരമായ പ്രശ്നമാണ്.
തലയാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമേശ് പി ദാസ് അധ്യക്ഷത വഹിച്ചു.
പാ വിൽക്കുവാനായിട്ട് നൂറുകണക്കിന് സ്ത്രീകളെത്തും. അതുപോലെ തന്നെ അത് വാങ്ങുന്നതിനായിട്ട് ആ, ധാരാളം കച്ചവടക്കാരുണ്ട്. അങ്ങനെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ആയിരുന്നു പഴയകാലത്ത് ഈ തഴപ്പായുടെ ആ, ഒരു ഉപയോഗം ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് നമ്മുടെ ആൾക്കാർ വരുമാനമുണ്ടാക്കി ജീവിച്ചു പോന്നിരുന്നത് എന്നുള്ളത്. പക്ഷേ അടുത്ത കാലത്തായിട്ട് ആ മേഖല പാടെ സ്തംഭിക്കുകയും കൈത പോലും നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പണ്ടൊക്കെ വേലിക്ക് അതിരുകളൊക്കെ ഇടുന്നത് കൈത ഉപയോഗിച്ചായിരുന്നെങ്കിൽ ഇന്ന് അതെല്ലാം മാറിപ്പോയിരിക്കുന്നു. കൈതകളുമൊക്കെ നമ്മുടെ നാട്ടിൽ കുറഞ്ഞ്. പക്ഷെ അതിന്റെയൊക്കെ ഒരു പുനരുജ്ജീവനമാണ് ഇവിടെ നടക്കുന്നത്.
ഹാൻഡിക്രാഫ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ ലെനിൻ രാജ് പദ്ധതി വിശദീകരണം നടത്തി.
അപ്പോൾ ഇതിനകത്ത് നമ്മൾ രണ്ട് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ദിവസമാണ് നമ്മളുടെ ട്രെയിനിങ് പ്രോഗ്രാം. നമ്മൾ ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കുന്നത് മുപ്പത്തൊന്നാണ്, മാർച്ച് മുപ്പത്തൊന്നാണ്, അറിയാലോ. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രോഗ്രാം നമ്മൾ തീർക്കണം. തീർക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും തീർക്കുക എന്നുള്ളതല്ല, നിങ്ങളുടെ കമ്മിറ്റ്മെന്റ്സോട് കൂടി അല്ലെങ്കിൽ നല്ല ഒരു ഔട്ട്പുട്ടോട് കൂടി നിങ്ങളുടെ താല്പര്യത്തോടു കൂടി നമുക്ക് തോന്നണം. അത് രണ്ട് മാസം നമ്മൾ തൊഴിലുറപ്പ് കഴിഞ്ഞതാണ്, വീട്ടിലെ പല കാര്യങ്ങളും ഒഴിവാക്കിയതാണ്, പല പ്രശ്നങ്ങളിൽ നിന്നാണ് വന്നത് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ ഈ രണ്ട് മാസം നിങ്ങൾ അൻപത് ദിവസം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കാരണം നിങ്ങൾ ഇന്നോട്ട് കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അൻപത് ദിവസം എന്ന് തീരും എന്നുള്ളത് നോക്കണം. അത് കൂടാതെ നിങ്ങൾക്കറിയാം, നിങ്ങൾ വരുന്ന ഓരോ ദിവസവും നമ്മൾ സ്റ്റൈഫൻഡ് നിങ്ങൾക്ക് തരുന്നുണ്ട്, മുന്നൂറ് രൂപ നിങ്ങൾക്ക് തരുന്നുണ്ട്.
ഉല്ലല അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചരിണി നൈവേദ്യ അമൃത, ജവഹർ social welfare centre secretary P G Thankamma, T P Anandavalli, ഗ്രാമപഞ്ചായത്ത് അംഗം കൊച്ചുറാണി ബേബി, തോട്ടകം സഹകരണ bank president M D Baburaj, cluster manager T K Sijimol തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡിപ്പാർട്ട്മെന്റിലെ പ്രഗത്ഭരായ പരിശീലകരുടെ മേൽനോട്ടത്തിലാണ് വനിതകൾക്ക് സഹായധനത്തോടെ പരിശീലനം നൽകുന്നത്. സന്തോഷ് ശർമ്മ, TODAY NEWS, Vaikom.